കേരളത്തിന്റെ വിനോദസഞ്ചാര മേഖലയിൽ കാര്യമായ മാറ്റം വരുത്താൻ പോകുന്ന സീ പ്ലെയിൻ സർവീസ് ആരംഭിച്ചു. വെള്ളത്തിലൂടെ ബോട്ട് പോലെ പോകും. കരയിലൂടെ വിമാനം പോലെയും പറക്കുന്ന സീ പ്ലെയിനിന് വെള്ളത്തിലും ടേക്ക് ഓഫ് ചെയ്യാൻ സാധിക്കും. ജലാശയങ്ങളിൽ നിന്ന് പറന്നുയരാനും താഴ്ന്നിറങ്ങാനും സാധിക്കുന്ന പ്രത്യേക വിമാനമാണിത്. ബോൾഗാട്ടി പാലസിൽ നിന്നും ഇടുക്കി മാട്ടുപ്പെട്ടി ഡാമിലാണ് ആദ്യ സർവീസ് നടന്നത്. പ്ലെയിനിലൂടെ വെറും ഇരുപത്തിയഞ്ച് മിനിറ്റ് കൊണ്ട് മൂന്നാറെത്താം. നേര്യമംഗലം അടിമാലി വഴിയാണ് ഇപ്പോൾ കൊച്ചിയിൽ നിന്ന് മൂന്നാറിലെത്തേണ്ടത്. ഇതിൽ പതിനാല് ദശാംശം അഞ്ച് കിലോമീറ്റർ വനമേഖലയാണ്. രാത്രി സഞ്ചാരം അപകടമായതിനാൽ സഞ്ചാരികൾ ഉച്ചയോടെ മൂന്നാർ വിടുന്നതാണ് പതിവ്. എന്നാൽ സീപ്ലെയിൻ എത്തുന്നതോടെ യാത്രയ്ക്കുള്ള സമയം ലാഭിക്കാം. ഇരട്ട എഞ്ചിനുള്ള പത്തൊൻപത് സീറ്റ് ജലവിമാനമാണ് സർവീസിനായി ഉപയോഗിക്കുന്നത്. ഏത് ചെറു ജലാശയത്തിലും എളുപ്പത്തിൽ ഇറക്കാം. ഒറ്റത്തവണ ഇന്ധനം നിറച്ചാൽ നാനൂറ് കിലോമീറ്റർ വരെ സഞ്ചരിക്കാൻ സാധിക്കും. വെള്ളത്തിലൂടെ ബോട്ടിനേക്കാൾ വേഗത്തിൽ സഞ്ചരിക്കും. ആയിരം മുതൽ ആയിരത്തി അഞ്ഞൂറ് വരെ അടി ഉയരത്തിൽ പറക്കും. മണിക്കൂറിൽ നൂറ്റി അൻപത് കിലോമീറ്റർ ശരാശരി വേഗത്തിൽ നൂറ്റി മുപ്പത് നോട്ട്സ് മുതൽ നൂറ്റി മുപ്പത്തിയഞ്ച് നോട്ട് വരെ നീങ്ങാനാകും. വലിയ ഓപ്പൺ വിൻഡോയാണ് സീ പ്ലെയിനിലുള്ളത്. യാത്രക്കാർക്ക് കാഴ്ചകൾ കണ്ടാസ്വദിക്കാം. രാത്രി സമയങ്ങളിൽ വിമാനത്തിൽ യാത്ര ചെയ്യാൻ സാധിക്കും. ഭാരം കുറഞ്ഞതും ഇന്ധനക്ഷമതയുള്ളതും വാട്ടർ ലാൻഡിങ്ങിനായി പ്രത്യേക രൂപകൽപ്പന ചെയ്തതുമായ എഞ്ചിനാണുള്ളത്. പത്ത് ലക്ഷം ഡോളർ വരെയാണ് ഒരു സീ പ്ലെയിനിന്റെ വില. കേരളത്തിൽ കൊച്ചിയിൽ നിന്ന് ഇടുക്കിയിലേക്കാണ് ആദ്യ പ്ലെയിൻ. കരയിലും വെള്ളത്തിലും പറന്നിറങ്ങാനാവുന്ന ആംഫിബിയൻ വിമാനങ്ങളാണ് സീപ്ലെയിൻ പദ്ധതിക്ക് ഉപയോഗിച്ചിരിക്കുന്നത്. സീപ്ലെയിൻ പദ്ധതി പ്രാവർത്തികമായാൽ മാലദ്വീപിന് സമാനമായ ടൂറിസം കേന്ദ്രമായി കേരളം മാറുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ആയിരത്തി ഇരുന്നൂറ് രൂപയാണ് യാത്രയ്ക്കായി ചെലവ് പ്രതീക്ഷിക്കുന്നത്.